ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സ്റ്റോറി ഞാൻ മുമ്പ് പറഞ്ഞ മൂത്താപ്പ സ്റ്റോറീൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കേൾക്കാതെ ഈ ഭാഗം കേട്ട് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല. അതുകൊണ്ട് ആ ഫസ്റ്റ് പാർട്ട് കേട്ടിട്ട് ഈ പാർട്ട് കേൾക്കട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഈ സെക്കൻഡ് പാർട്ട് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാല്ലേ. അങ്ങനെ അവർ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ വിളിച്ച് ഉമ്മയും ഉപ്പയും സംസാരിച്ചിരിക്കുമ്പോൾ മൂത്തുമ്മയും മൂത്തുപ്പയും വന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഉപ്പയും ഉമ്മയോട് ചോദിച്ചു, ആണോ, എന്ന് വന്നു? നാട്ടിൽ പോകുന്ന വിവരമൊന്നും പറഞ്ഞില്ല, ഞാൻ മിഞ്ഞാന്ന് വിളിച്ചിരുന്നല്ലോ. ഉപ്പ ചോദിച്ചു. ആ, ഞാനും അവനും കൂടി കൊറിയയിൽ മേടിക്കാൻ വേണ്ടി പോയപ്പോഴാ അവർ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഓ, എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ അവർ പോയത്? ഉപ്പ ചോദിച്ചു. ഇല്ലിക്ക, സംസാരിച്ചെന്നിട്ട് അത് ചോദിക്കാൻ മറന്നു, ഉമ്മ പറഞ്ഞു. ആണോ, എന്നാൽ ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കാൻ വരാ എന്ന് പറഞ്ഞു നോക്ക്, ഉപ്പ പറഞ്ഞു. ആ, ഇന്ന് വന്നേല്ലേ ഉള്ളൂ, ഒന്നും വെച്ചു കാണില്ല, ഇന്നിങ്ങോട്ട് വിളിക്കാല്ലേ? ആ, നീ ഒന്ന് വിളിച്ചു നോക്ക്. ശരി ഇക്ക. എന്നാ ശരി, ഞാൻ നാളെ വിളിക്കാടി എന്നും പറഞ്ഞ് ഉപ്പ കോളും കട്ടാക്കിയതും ഉമ്മ മൂത്താപ്പയെ വിളിച്ചു. ഹലോ ഇത്ത, നിങ്ങൾ എവിടെയാ? ഉമ്മ ചോദിച്ചു. എടി, ഞങ്ങൾ ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാ. എന്താടി? മൂത്തുമ്മയാണ് കോൾ എടുത്തത്. മൂത്തുമ്മ ചോദിച്ചു. അതിത്ത ഇന്ന് ഭക്ഷണം കഴിക്കാൻ ഇങ്ങോട്ട് വരുമോ? അയ്യോ, അതൊന്നും വേണ്ട, ഞങ്ങൾ പോകുന്ന വഴിക്ക് കഴിച്ചോളാം. അല്ലെങ്കിൽ തന്നെ കുറേ ഇടങ്ങളിൽ പോകാനുണ്ട്, പിന്നൊരു ദിവസം വരാടി, മൂത്തുമ്മ പറഞ്ഞു. അത് സാരില്ല ഇത്ത, ഇന്നിവിടേക്ക് വായോ, ഇന്നിവിടെ നിന്ന് നാളെ പോകാം. സംസാരിച്ചിരുന്നിട്ട് നിങ്ങൾ പോയപ്പോൾ എന്തോ പോലെ, ഇന്നിങ്ങോട്ട് വായോ, എന്നിട്ട് നാളെ പോകാം, ഉമ്മ പറഞ്ഞു. അയ്യോ, അതൊന്നും ശരിയാവില്ലടി, മക്കളൊക്കെ എൻ്റെ വീട്ടിലാണ്, മൂത്തുമ്മ പറഞ്ഞു. ഹോ, എൻ്റെ പൊന്നിത്ത, അത് സാരില്ല, നിങ്ങൾ പോയിട്ട് അവരെ എടുത്തോണ്ട് വായോ, ഉമ്മ പറഞ്ഞു. നോക്കട്ടേടി, ഇക്കാനോട് ചോദിച്ചിട്ട് ഞാൻ നിന്നെ വിളിക്കാം. ഇത്ത, ഇപ്പം തന്നെ ഇക്കയോട് ചോദിക്ക്, ഉമ്മ പറഞ്ഞു. നിക്ക് ഒരു മിനിറ്റ്. അങ്ങനെ കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം മൂത്തുമ്മ പറഞ്ഞു, ആ എടി, ഞങ്ങൾ വരാം, ഇക്ക പറഞ്ഞു കുറച്ച് വൈകും എത്താനെന്ന്. അങ്ങനെ അതും പറഞ്ഞ് മൂത്തമ്മ കോള് വെച്ചു. ഉമ്മ അവർക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഏകദേശം സമയം 9:30 ആയപ്പോഴേക്കും അവർ വന്നു. മൂത്താപ്പയും മൂത്തുമ്മയും പിന്നെ ഷാനുവും ഷിഫ്നയും. മൂത്താപ്പയുടെ രണ്ട് മക്കളാണവർ. അവരായിട്ട് കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞു വരുന്ന സമയം പോയെന്നും പറഞ്ഞ് ഉമ്മ ഫുഡ് എടുക്കട്ടെ എന്നും പറഞ്ഞ് പോയി. കൂടെ മൂത്തുമ്മയും പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഹാളിൽ വന്നിരുന്ന് സംസാരിച്ചു. അതിന്റെ ഇടയ്ക്ക് മൂത്താപ്പാൻ്റെ രണ്ടു മക്കളും അവിടെ കിടന്നുറങ്ങിപ്പോയി. അതെ, എന്നാ നമുക്കും ഈ ഹാളിൽ തന്നെ കിടക്കാല്ലേ? മൂത്താപ്പ ചോദിച്ചു. ആ, നമുക്കിവിടെ കിടക്കാം ഇക്ക, മൂത്തമ്മ പറഞ്ഞു. ഏയ് അത് വേണ്ട, ഇത്ത റൂമിൽ പോയി കിടന്നോ, ഉമ്മ പറഞ്ഞു. ആ എന്നാ ഞാൻ ഹാളിൽ കിടന്നോളാം, മൂത്താപ്പ പറഞ്ഞു. നമുക്കിവിടെ ഹാളിൽ കിടക്കാടി, പിള്ളേര് റൂമിൽ കിടക്കട്ടെ, മൂത്തമ്മ വീണ്ടും പറഞ്ഞു. ശരി, ഉമ്മ പറഞ്ഞു. അങ്ങനെ പിള്ളേരെ രണ്ടുപേരെയും കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി കിടത്തി. ഞങ്ങളെല്ലാവരും കൂടി ഹാളിൽ വന്നിരുന്ന് കുറേ നേരം സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം രാത്രി 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴതാ ഒരാൾ ഇരുന്നുറക്കം തൂങ്ങുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ കുറേ കളിയാക്കി ചിരിച്ചു. കാരണം സംസാരിച്ചിരിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ച ആൾ തന്നെ ആദ്യം ഉറങ്ങി. വേറെ ആരുമല്ല, മൂത്തുമ്മ. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും ഉറക്കം വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ പതിയെ എഴുന്നേറ്റ് പിള്ളേർ കിടക്കുന്ന റൂമിൽ പോയി ലൈറ്റ് ഓഫാക്കി കിടന്നു. അങ്ങനെ അവിടെ നിന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉമ്മ മൂത്താപ്പയോട് കിടക്ക്, കുറേ നേരം ആയില്ലേ എന്ന് പറയുന്നത് കേട്ടു ഞാൻ. എന്നാ കിടക്കാടി എന്നും പറഞ്ഞ് മൂത്താപ്പയും എഴുന്നേറ്റു. അപ്പോൾ ഉമ്മ മൂത്താപ്പയോട് പറഞ്ഞു, പുതപ്പും തലയണയും മുകളിലത്തെ മുറിയിലാണ്, ഞാനൊന്ന് പോയി എടുത്തിട്ട് വരാം. ഏയ് ഒറ്റയ്ക്ക് പോകണ്ടടി, ഞാനും വരാമെന്നും പറഞ്ഞു ഉമ്മയും മൂത്താപ്പയും കൂടി മുകളിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടും താഴെ വരുന്നത് കാണാതായപ്പോൾ ഞാൻ എഴുന്നേറ്റ് റൂമിൻ്റെ ഡോറിൻ്റെ അടുത്ത് വന്ന് നിന്ന് മുകളിലേക്ക് നോക്കി. മുകളിലത്തെ റൂമിൽ ലൈറ്റുണ്ട്, പക്ഷേ ഒരു സൗണ്ടും കേൾക്കാതായപ്പോൾ ഞാൻ പതിയെ മുകളിലേക്ക് കയറി. അപ്പോൾ പുതപ്പെല്ലാം എടുത്ത് ഇസ്തിരി ഇടുന്ന ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെവിടെ പോയി എന്ന് നോക്കാൻ വേണ്ടി ഒന്നുകൂടെ അങ്ങോട്ട് കയറി ചെന്ന് നോക്കിയതും എൻ്റെ കണ്ണാകെ തള്ളിപ്പോയി. സത്യത്തിൽ ഞാൻ പേടിച്ചാണ് പോയത്. എൻ്റെ എല്ലാ ശക്തിയും ഒലിച്ചു പോകുന്ന പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. എനിക്ക് അത് കാണാൻ പറ്റിയത് അവർ ആ റൂമിൻ്റെ വാതിലടയ്ക്കാത്തതുകൊണ്ടാണ്. സത്യത്തിൽ ഞാൻ ശരിക്കും കണ്ടു.
അവർക്ക് ഞാൻ വന്നതോ അവിടെ നിൽക്കുന്നതോ കാണാൻ പറ്റില്ല. കാരണം ആ റൂമിന് അത്യാവശ്യം വലുപ്പമുണ്ട്. കൂടാതെ ബെഡ് കിടക്കുന്നത് കുറച്ച് അങ്ങോട്ട് നീങ്ങിയും കൂടിയാണ്. ഡോർ ഓപ്പണായി കിടക്കുന്നത് കൊണ്ട് ഞാൻ കയറി വന്നതും നിൽക്കുന്നതും കാണാൻ പറ്റില്ല. ഉള്ളിലേക്ക് കയറി ചെന്നാൽ മാത്രമേ അവർക്ക് കാണാൻ പറ്റൂ. ഞാനാണെങ്കിൽ വാതിലിൻ്റെ ഇടയിലൂടെയാണ് അവരെ കാണുന്നത്. സത്യം, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കാണുമെന്ന് വിചാരിച്ചതല്ല ആ ഒരു കാഴ്ച. പല ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും സ്വന്തം ലൈഫിൽ ഇങ്ങനൊരു കാഴ്ച കാണുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അതുകൊണ്ടാണ് കണ്ടതും എൻ്റെ ശക്തിയെല്ലാം ഒലിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞത്. മുന്നത്തെ പാർട്ടിൽ പറഞ്ഞതുപോലെ കണ്ടിട്ടുണ്ടെങ്കിലും അതറിയാതെ സംഭവിച്ചതല്ലേ എന്ന് കരുതിയിട്ടേ ഉള്ളൂ. പക്ഷേ ഈ കാഴ്ച അങ്ങനെ ആയിരുന്നില്ല. കാരണം അവരുടെ സംസാരം കൂടി കേട്ടപ്പോൾ എല്ലാം അതോടുകൂടി എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനിവിടെ കണ്ടതും കേട്ടതും എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കട്ടോ. അതിൽ ഞാനൊരു ടെലിഗ്രാം ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 3:45 ആയിട്ടുണ്ട്. ഞാൻ പതിയെ താഴേക്കിറങ്ങി. രണ്ടുപേരും ക്ഷീണിച്ചു കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് എഴുന്നേക്കില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ താഴേക്കിറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ എൻ്റെ റൂമിൽ വന്ന് കിടന്നു. അവിടെ നിന്നും ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൂത്താപ്പയും ഉമ്മയും കൂടി വന്നു. എന്നിട്ട് മൂത്താപ്പ നേരെ പോയി ഹാളിൽ മൂത്തുമ്മാൻ്റെ അടുത്ത് പോയി കിടന്നു. ഉമ്മ പുതപ്പും തലയണയൊക്കെ അവിടെ വെച്ച് നേരെ ബാത്റൂമിൽ പോയി കുളിച്ച് കഴിഞ്ഞിട്ടാണ് വന്ന് കിടന്നത്. അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങി. പക്ഷേ ഇന്നെനിക്ക് എന്തോ മുൻപ് പറഞ്ഞതുപോലെ ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. കുറേ നേരം അത് തന്നെ ആലോചിച്ച് കിടന്നു. ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നാസ്ത കഴിക്കുമ്പോൾ ഉമ്മാൻ്റെയും മൂത്താപ്പയുടെ മുഖം മാറി മാറി നോക്കുന്നതും രണ്ടുപേരുടെ മുഖത്ത് നല്ല സന്തോഷം പോലെയും എനിക്ക് തോന്നി. പക്ഷേ മൂത്തുമ്മാൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ എന്തോ പോലെ തോന്നി. കാരണം മൂത്താപ്പ ഇന്നലെ ഉമ്മയോട് രാത്രി പറയുന്നത് എൻ്റെ ഓർമ്മയിൽ വന്നു, അവളെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന്. കാര്യം എന്തൊക്കെയാണെങ്കിലും മൂത്താപ്പ പറഞ്ഞത് സത്യമാണ്. മൂത്തുമ്മ ഒരു ഉണങ്ങിയ പോലെയാണ്. നാസ്തയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അവരെല്ലാവരും പോയി. പക്ഷേ എൻ്റെ ഉള്ളിലാണെങ്കിൽ ഇന്നലെ കണ്ടത് ഒരു മായാത്ത ഓർമ്മയായി നിലനിൽക്കായിരുന്നു. ഇനി എന്നാണോ ഇന്നലെ കണ്ടതുപോലെ ഒന്ന് കാണാൻ പറ്റുക? ശരിക്കും എപ്പോഴാണ് ഈ ബന്ധം തുടങ്ങിയതെന്നൊക്കെ ആലോചിച്ച് ഞാൻ നിന്നു.
അങ്ങനെ പിറ്റേ ദിവസം ഒരു വൈകുന്നേരം സമയത്ത് മൂത്തപ്പ മാത്രം സ്കൂട്ടറിൽ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വരുന്നു. ചുമ്മാ ഇതുവഴി പോയപ്പോൾ കയറിയതാണെന്നാണ് മൂത്താപ്പ പറഞ്ഞത്. അങ്ങനെ അകത്തേക്ക് വന്ന് ഹാളിലിരുന്ന് കുറേ നേരം സംസാരിച്ചു. പക്ഷേ അതിൻ്റെ ഇടയിൽ മൂത്താപ്പൻ്റെ കണ്ണ് ഉമ്മയിലേക്ക് പോകുന്നതെല്ലാം ഞാൻ അറിയാത്ത പോലെ നോക്കി നിന്നു. ആദ്യമൊക്കെ ഉപ്പാനെ അറിയിക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്തോ പതിയെ പതിയെ ഞാൻ ഇവരുടെ ബന്ധം ആസ്വദിക്കാൻ തുടങ്ങി. മൂത്താപ്പാൻ്റെ ഓരോ നോട്ടവും ഉമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഞാൻ അടുത്തുള്ളതുകൊണ്ട് ഒന്നും പറയാൻ ഉമ്മയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മ മൂത്താപ്പയോട് ചായ എടുക്കട്ടെ ഇക്ക എന്ന് ചോദിച്ചു. ആ എടുക്കടി, മൂത്താപ്പ പറഞ്ഞു. കഴിക്കാൻ എന്താ വേണ്ടേ ഇക്ക? ഉമ്മ ചോദിച്ചു. അപ്പം മൂത്താപ്പ ഉമ്മയോട് അപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ട്, പക്ഷേ മാവിളക്കിയിട്ടില്ല, ഉമ്മ മറുപടി കൊടുത്തു. ആണോ, എന്നാ ഞാൻ ഇളക്കിത്തരാം, മൂത്താപ്പ പറഞ്ഞു. എന്ന് മൂളിക്കൊണ്ട് ഉമ്മ എന്നോട് പുറത്തുപോയി എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞ് ക്യാഷ് തന്നു. അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങൾ പിടുത്തം കിട്ടി. ഞാൻ വേഗം തന്നെ എൻ്റെ സൈക്കിളെടുത്ത് പോയി സാധനം വാങ്ങി തിരിച്ചു വന്നു. നേരെ വീടിൻ്റെ ബാക്കിലേക്ക് പോയി. ഉമ്മ ചായ വെക്കാനല്ലേ പോയത്, ഒരുപക്ഷെ മൂത്താപ്പയും അവിടെ ഉണ്ടാവും. ഇന്നലത്തെ പോലെ എന്തെങ്കിലും കാണാൻ പറ്റിയാലോ എന്ന് കരുതി ഒച്ചയൊന്നും ഉണ്ടാക്കാതെ പിൻവശത്തെ ഡോറിൻ്റെ അടുത്തേക്കെത്തിയതും ഞാൻ എന്താണോ മനസ്സിലാഗ്രഹിച്ചത് അതുപോലെ തന്നെ കണ്ടു. ഡോറിൻ്റെ അടുത്ത് ചെന്നതും രണ്ടുപേരുടെയും സംസാരം കേട്ടു നോക്കിയപ്പോൾ അടുക്കളയിലല്ല അവരുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ സൗണ്ട് ഒട്ടും ഉണ്ടാക്കാതെ വാതിൽ തുറന്ന് ഞാൻ അകത്തേക്ക് കയറി. അവർ അടുക്കളയുടെ അടുത്തുള്ള റൂമിലാണ് ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പമ്മി പമ്മി ചെന്ന് പതിയെ റൂമിലേക്ക് എത്തി നോക്കിയതും ഞാൻ ശരിക്കും കണ്ടു. എന്തോ ഞാനില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു വാതിൽ അവരടച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റി. കുറച്ചു നേരം അവിടെ നിന്ന ശേഷം ഇനി അധികം നേരം നിന്ന് അവരുടെ കണ്ണിൽ പെടേണ്ട എന്ന് കരുതി ഞാൻ വേഗം അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി നേരെ വീടിൻ്റെ മുന്നിലേക്ക് ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. ടിങ് ടോങ്. പെട്ടെന്ന് ഉമ്മ എന്തോ പിറുപിറുത്തുകൊണ്ട് വന്ന് വാതിൽ തുറന്നു. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്നും കവർ മേടിച്ച് അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും മൂത്താപ്പ റൂമിൽ നിന്നും ഹാളിലേക്ക് വന്നു. കുറച്ചു നേരം അവിടെ ചുറ്റിപ്പറ്റി നിന്നു. നേരെ അടുക്കളയിലേക്ക് പോയി ചായയും സ്നാക്സും കഴിച്ച് കുറച്ചു നേരം കൂടി നിന്നിട്ട് മൂത്താപ്പ ഞാൻ പോയിട്ട് പിന്നെ വരാമെന്നും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. അന്ന് ഉമ്മാക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അതുപോലെയായിരുന്നു എന്നോടുള്ള പെരുമാറ്റവും. ഉപ്പ വിളിച്ചിട്ടും അധികമൊന്നും സംസാരിക്കാതെ തല വേദനിക്കുന്നെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. കാര്യമെന്താന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മൂത്താപ്പയും ഫാമിലിയും തിരികെ പോയി.
2 വർഷം കഴിഞ്ഞു. എൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഉമ്മയും കൂടി ഉപ്പാൻ്റെ അടുത്തേക്ക് പോയി. സത്യം പറഞ്ഞാൽ ആദ്യമായാണ് ഗൾഫിൽ പോകുന്നത്. അത് കാരണം പറയാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. രാത്രി 12:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. ആദ്യമായി പോകുന്നത് കൊണ്ട് ചെറിയ രീതിയിലുള്ള ടെൻഷനുണ്ടായിരുന്നു ഞങ്ങൾക്ക്. 9:30 മണിയായപ്പോഴേക്കും ഞങ്ങൾ എയർപോർട്ടിലെത്തി. എന്നിട്ട് ഒട്ടും വൈകാതെ തന്നെ ഉള്ളിലേക്ക് കയറി. മനസ്സിൽ നല്ല സന്തോഷമുണ്ടെങ്കിൽ കൂടി നല്ല ടെൻഷനുണ്ടായിരുന്നു. അങ്ങനെ ബോർഡിംഗ് ഒക്കെ എടുക്കാൻ വേണ്ടി വരിയിൽ നിൽക്കുന്ന സമയത്താണ് ഞങ്ങളുടെ പിറകിൽ നിന്നിരുന്ന ഇക്ക ഉമ്മയോട് വിളിച്ചു ചോദിച്ചു, ആദ്യമായിട്ടാണോ ഫ്ലൈറ്റിൽ പോകുന്നതെന്ന്. പുള്ളിക്ക് ഏകദേശം ഒരു 40-45 വയസ്സൊക്കെ തോന്നിക്കും. ഷെരീഫ് എന്നാണ് പേര് പറഞ്ഞത്. ആ അതെ, ഉമ്മ പറഞ്ഞു. ഓ, എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നി, ഇക്ക പറഞ്ഞു. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നതിൻ്റെ ഒരു പേടിയുണ്ട്, ഉമ്മ അയാളോട് പറഞ്ഞു. ഓ, അതാണോ കാര്യം? അതെ, മാത്രല്ല ഈ ബോർഡിങ് അതൊക്കെ എങ്ങനെയാണെന്നറിയില്ല, അതിൻ്റെ ഒരു ടെൻഷൻ കൂടിയുണ്ട്, ഉമ്മ പറഞ്ഞു. ഏയ്, അതൊന്നും സാരമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്നിച്ചു കൊടുക്കാം, അപ്പോൾ സീറ്റ് അടുത്തടുത്ത് തന്നെ കിട്ടും, ഷെരീഫിക്ക പറഞ്ഞു. ആണോ, വലിയ ഉപകാരം, ഉമ്മ പറഞ്ഞു. അങ്ങനെ ഷെരീഫിക്ക തന്നെ എല്ലാം ശരിയാക്കി തന്നു. ഒന്നിച്ച് സീറ്റും കിട്ടി. ഞങ്ങൾ 3 പേരും കൂടി വെയിറ്റിംഗ് ഏരിയയിൽ ചെന്നിരുന്നു. ഇനി ഒന്നുമില്ല, നേരെ ഫ്ലൈറ്റിലേക്കാണ് പോകുന്നത്. ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളൂ, ഫ്ലൈറ്റിൽ കയറിയാൽ പിന്നെ വിളിക്കാൻ പറ്റില്ല, അയാൾ പറഞ്ഞു. അങ്ങനെ ഉമ്മ ഫോണെടുത്ത് ഉപ്പയെ വിളിച്ചു. ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ഷെരീഫിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഉപ്പ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു. ഒരാൾ കൂടെ ഉള്ളതുകൊണ്ട് ഉപ്പാക്കും സമാധാനമായി. അങ്ങനെ ഞങ്ങൾ 3 പേരും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നല്ല അടുപ്പമായി. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള അനൗൺസ്മെൻറ്റ് വന്നതും ഞങ്ങൾ നടന്ന് ഫ്ലൈറ്റിൽ കയറി. ഏറ്റവും പിറകിലായിരുന്നു ഞങ്ങളുടെ സീറ്റ്. മോൻ ആദ്യമായി കയറുന്നതല്ലേ, അതുകൊണ്ട് നീ വിൻഡോ സീറ്റിലിരുന്നോ എന്ന് ഉമ്മ എന്നോട് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴുമ്മ ഷെരീഫിക്കാൻ്റെ അടുത്ത സീറ്റിലിരുന്നു. അവിടുന്ന് 12:30 ആയപ്പോൾ കൃത്യസമയത്ത് തന്നെ ഫ്ലൈറ്റ് എടുത്തു. ഫ്ലൈറ്റ് പൊന്തി കുറച്ച് കഴിഞ്ഞപ്പോൾ കഴിക്കാനുള്ള ഫുഡൊക്കെ വന്നു. അതൊക്കെ കഴിച്ച് കുറച്ച് സമയമായപ്പോൾ ഫ്ലൈറ്റിനുള്ളിലെ ലൈറ്റെല്ലാം ഓഫാക്കി. ഞാനാണെങ്കിൽ ഫ്ലൈറ്റിലെ TV-യിൽ സിനിമ വെച്ചിരുന്നു. ഷെരീഫിക്ക പതിയെ കണ്ണടച്ച് ചാരിക്കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഉമ്മയും നല്ല ഉറക്കമായി.
ഹലോ ഹലോ എന്നൊരു വിളി കേട്ടാണ് ഞാൻ കണ്ണു തുറന്ന് നോക്കിയത്. നോക്കിയപ്പോൾ ഉമ്മ ഷെരീഫിക്കൻ്റെ തോളിൽ ചാരിക്കിടന്ന് ഉറങ്ങായിരുന്നു. ഇക്കാക്ക് ഒന്ന് വാഷ്റൂമിൽ പോകാൻ വേണ്ടി ഉമ്മയെ വിളിച്ചതാണ്. പക്ഷെ ഉമ്മയാണെങ്കിൽ നല്ല ഉറക്കാണ്. ഞാനും ഉമ്മയെ വിളിച്ചു, ഉമ്മ ഉമ്മ. പക്ഷേ ഉമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഷെരീഫിക്ക പറഞ്ഞു, സാരില്ല, നല്ല ക്ഷീണമുണ്ടാവും, അതാവും, കിടന്നോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് പോക്കോളാം. ശരിയെന്നും പറഞ്ഞ് ഞാൻ അവിടെ തന്നെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പതിയെ ഒന്ന് എഴുന്നേറ്റ് നോക്കി. ആ സമയത്ത് ഞാൻ കണ്ട കാഴ്ച, ഉമ്മ നന്നായി കിടന്നുറങ്ങാണ്. പക്ഷെ ഷെരീഫിക്ക ഉറങ്ങിയിട്ടില്ല. ആള് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഞാനിതെല്ലാം ഒറ്റ കണ്ണിലൂടെ കാണുന്നുമുണ്ട്. പെട്ടെന്ന് ഉമ്മ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. പുള്ളി പെട്ടെന്ന് കൈവലിച്ച് ഉറങ്ങുന്ന പോലെ കിടന്നു. എന്നിട്ട് ഉമ്മ എഴുന്നേറ്റെന്ന് കണ്ടപ്പോൾ പതിയെ കണ്ണ് തുറന്നിട്ട് ഉമ്മയോട് വേണമെങ്കിൽ ഒന്ന് വാഷ്റൂമിൽ പോക്കോ എന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടും കേട്ടും ഞാൻ കണ്ണടച്ച് കിടക്കായിരുന്നു. സത്യത്തിൽ ചെറിയ രീതിയിൽ ഞാനതൊക്കെ ആസ്വദിച്ചിരുന്നു. ഉമ്മയോട് വാഷ്റൂമിൽ പൊക്കോളാൻ പറഞ്ഞപ്പോൾ ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഷെരീഫൊക്കെ ചോദിച്ചു, പേടിച്ചിട്ടാണോ എന്ന്. ഉമ്മ അതേന്ന് പറഞ്ഞു. അപ്പോൾ അത് സാരമില്ല, വായോ, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് ഉമ്മയും കൂട്ടി അയാൾ തിരിച്ചു വന്നു. വീണ്ടും ഉമ്മ ഉറങ്ങി. അപ്പോൾ പുള്ളിയാണെങ്കിൽ നേരത്തെ കാണിച്ചതുപോലെ വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു പുലർച്ച 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി പുറത്തേക്ക് വന്നു. പുറത്ത് വന്നപ്പോഴേക്കും ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടതും ഞങ്ങളെ വാഴിപ്പുണർന്നുകൊണ്ട് ഷെരീഫിക്കോട് താങ്ക്സൊക്കെ പറഞ്ഞ് കുറച്ചു നേരം സംസാരിച്ചു. എയർപോർട്ടിൽ നിന്നും ഞങ്ങൾ ടാക്സി വിളിച്ച് നേരെ റൂമിലേക്ക് വന്നു. റൂമിലെത്തി റൂം കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചു, ഒരു റൂമേ ഉള്ളോ എന്ന്. അപ്പോൾ ഇവനവിടെ കിടക്കുമെന്നും ചോദിച്ചു. കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഇത് ഗൾഫാണ്, ഉപ്പ പറഞ്ഞു. ഉമ്മയൊന്ന് മൂളി. സാധനങ്ങളെല്ലാം അവിടെ വെച്ച് പുറത്തുപോയി ഭക്ഷണമൊക്കെ കഴിച്ചു വന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. ഉമ്മയും ഉപ്പയും താഴെ ഒരു തുണി വിരിച്ചിട്ട് കിടന്നു. എന്നോട് മുകളിൽ കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഉപ്പാക്ക് ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകും. അതുപോലെ ഒരു ദിവസം ഞങ്ങൾ പുറത്തുപോയി തിരിച്ചു വന്നതും അവിടെ വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. കുറച്ച് ദൂരത്തേക്കാണ് പോയത്. അതുകൊണ്ട് തിരിച്ചെത്തിയതും നല്ല ക്ഷീണമുണ്ടായിരുന്നു. കുറച്ച് സമയം ഫോൺ നോക്കിയിരുന്നെങ്കിലും അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി.